Patharamattu serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങിനെ കുറിച്ച് നമ്മുടെ അനാമിക ഫോൺ ചെയ്ത് അമ്മയോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് നന്ദു ചടങ്ങിന് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ അമ്മേ. എനിക്ക് അവൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അനിയായിട്ട് പിന്നെ അവളുടെ ശൃംഗാരമൊക്കെ കാണേണ്ടി വരും. ഞാൻ എന്തായാലും അവളെ വിളിച്ച് പറഞ്ഞായിരുന്നു ഈ ചടങ്ങിന് നീ ഒരിക്കലും എത്താൻ പാടില്ല എന്ന്. അവൾ ചിലപ്പോൾ വരില്ലായിരിക്കും. അഥവാ വന്നു കഴിഞ്ഞാൽ എൻ്റെ നിയന്ത്രണം പോകും എന്നൊക്കെ പറയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല മോളെ നീ ഒന്നും ചെയ്യാൻ പാടില്ല, മുത്തശ്ശിയും മുത്തശ്ശനും നിനക്കെതിരാവും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആദർശ് വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് ദേവയാനി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്താണോ ഇത്ര ഒരുക്കം, ഈ സാരിക്ക് എന്താ ഇത്ര പ്രത്യേകത, താൻ കുറേ നേരമായല്ലോ കണ്ണാടിയുടെ മുന്നിലെ സാരിയുടെ ഭംഗിയൊക്കെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ, ഇതെൻ്റെ മരുമോളെ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് മേടിച്ച സാരിയല്ലേ, അതുകൊണ്ട് ഈ സാരിക്ക് മറ്റു സാരിയേക്കാൾ പ്രത്യേകത കൂടുതലാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയാണ്, അതെൻ്റെ ആദർശമോൻ വാങ്ങി തന്നതല്ലേ, അപ്പോൾ എനിക്കെന്താ നോക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ആദർശമോനാ വാങ്ങി തന്നതെങ്കിലും ഈ സാരി സെലക്ട് ചെയ്തത് നയനമോളാന്ന് തോന്നുന്നു. അപ്പോൾ ആ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഈ സാരി ഉടുക്കുന്നില്ല, ഇനി അവനോട് ഒരു സാരി വാങ്ങി തരണ്ടെന്ന് ഞാൻ പറയുമെന്നൊക്കെ. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ലല്ലോ, ഇത് അവൻ തന്നെ സെലക്ട് ചെയ്തതായിരിക്കും. കുറേ നേരമായിട്ട് സാരിയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ദേവയാനി. സത്യം പറഞ്ഞാൽ അവൾക്ക് ആ സാരി നിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. അങ്ങനെ അവൾ മനസ്സിൽ ഇങ്ങനെ പറയാണ്, എൻ്റെ മോള് നയനമോള്, എനിക്ക് അവളോടുള്ള സ്നേഹം എപ്പോഴാണ് ദൈവമേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒന്ന് തുറന്ന് കാണിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിലോ ആദർശ് വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ സുന്ദരിയായി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അഭി മുറിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അഭിയോട് പറയാണ്, ദാ കണ്ടില്ലേ ആദർശേട്ടൻ എനിക്ക് വാങ്ങി തന്ന സാരിയാണ്. അപ്പോൾ അഭി പറയാണ്, ഉം അയാൾക്ക് നിന്നെയായിരുന്നല്ലോ ഇഷ്ടം, നയനെ അല്ലായിരുന്നല്ലോ, നയനെ പിന്നെ കെട്ടേണ്ടി വന്നതല്ലേ അയാൾക്ക് ഇങ്ങനെ പറയണം. അപ്പോൾ നവ്യ, നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്, നിന്റെ ചേട്ടനെ കുറിച്ച് തന്നെയാണോ നീ ഇങ്ങനെ പറയുന്നത്? ചുമ്മാ അതല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ അനിയെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചു, നിന്റെ ഈ സ്വഭാവം കാരണം കൊണ്ട് തന്നെയാ നിന്നെ ഒരു ബ്രാഞ്ച് പോലും ഏൽപ്പിക്കാത്തത്. അല്ലേലും ഈ കുടുംബത്തിന്റെ താക്കോല് വരെ ആദർശേട്ടനെ നയനേനെ ഏൽപ്പിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അതിലൊരു കുറ്റവും പറയില്ല, കാരണം നീ നിന്റെ അമ്മയുടെയൊക്കെ സ്വഭാവം കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ പറയാണ്, അല്ലേലും നിന്നെ പോലുള്ള ഒരു പെണ്ണിനെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനാ, ഈ അലമാരി ഫുള്ള് സാരിയാ, എന്നിട്ടും അവക്ക് ഞാൻ സാരി വാങ്ങി കൊടുക്കണം പോലും, ഒന്ന് പോടി ഒന്നിങ്ങനെ പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, നിന്നെ കെട്ടിയതോടെ എൻ്റെ ജീവിതം തീർന്നടാ, ആരെന്തൊക്കെ തന്നെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവ് നിന്ന് ഒരു ഗിഫ്റ്റ് പോലും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണിന് എന്താ ഇതിന് വലിയ ദുഃഖം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് അഭി ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഓ ഇവളെങ്ങനെയെങ്കിലും ഒന്ന് പാതാളത്തിലേക്ക് താന്ന് പോയാൽ മതിയായിരുന്നു ഇങ്ങനെ പറയാണ്. ആദർശിന്റെ അച്ഛനും വല്യച്ഛനും ഒക്കെ ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനി സാരി കൊടുത്ത് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവളെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും എന്നെ എന്താ ഇങ്ങനെ നോക്കുന്നത്? അതല്ല, ചേട്ടത്തിക്ക് ഈ സാരി നന്നായി ചേരുന്നുണ്ട്, ആദർശമോൻ വാങ്ങി തന്ന സാരി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നയന, ആ അതെ അമ്മേ, അമ്മയ്ക്കിത് ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ആ മതി മതി, എല്ലാവരും പറഞ്ഞല്ലോ കൊള്ളാന്ന്, ഇനി നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എനിക്ക്. ആ വാ അടുക്കളയിലോട്ട് വാ, ഇപ്പം നിന്റെ വീട്ടുകാർ വരത്തില്ലേ, പലഹാരങ്ങളൊക്കെ നമുക്ക് പൊതിഞ്ഞു വെക്കാം. അങ്ങനെ നയനയും കൂട്ടി ദേവയാനി അടുക്കളയിലോട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ്. നയന ഇങ്ങനെ പലഹാരങ്ങളൊക്കെ കണ്ടിട്ട് ആഹാ, ഇത് കുറേ ഉണ്ടല്ലോ, ഇതെല്ലാം അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചല്ലോ എന്നൊക്കെ. അപ്പോൾ ദേവയാനി, എന്താ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാൽ എന്താ ശരിയാവില്ലേ? അങ്ങനെ അതല്ലമ്മേ, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, എനിക്കിപ്പോൾ ഒരു ക്ഷീണവുമില്ല. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ, ദൈവമേ ഞാൻ ഇതെല്ലാം ഇവക്കും കൂടെ വേണ്ടിയിട്ടുണ്ടാക്കിയതാണല്ലോ, ഇവളൊന്ന് ഇതെല്ലാം ഒന്ന് കഴിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് കാണാമായിരുന്നു. അങ്ങനെ നയനോട് ഇങ്ങനെ പറയാൻ കേട്ടോ, ആ നീ ഒന്ന് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറ. അങ്ങനെ നമ്മുടെ നയനയെടുത്ത് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കഴിച്ചിട്ട്, ആ കൊള്ളാമേ, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദേവയാനി, ആ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം നീ ഒരു പ്ലേറ്റ് എടുത്തിട്ട് എല്ലാം ഓരോന്നായിട്ട് എടുത്തിട്ട് ഹാളിൽ പോയിരുന്ന് കഴിച്ചോളൂ, അല്ലെങ്കിൽ കൊതു കിട്ടും. വേണ്ടമ്മേ, എല്ലാവരും ഇപ്പോൾ ചടങ്ങിന് എത്തുമല്ലോ, ഞാനപ്പോൾ അവർക്കൊപ്പം ഇരുന്ന് കഴിച്ചോളാം. അതൊന്നും വേണ്ട, നീ ആദ്യം പോയിരുന്ന് കഴിക്ക്, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി. അങ്ങനെ ദേവയാനി തന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് എല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കഴിക്കാൻ പറയാൻ കേട്ടോ. അങ്ങനെ ഇന്ന് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.